ജനുവരി 30-ന് നടക്കുന്ന മണ്ണമ്പറ്റ പുന്നാംപറമ്പ് നാലുശ്ശേരി പൂര മഹോത്സവത്തിന് കൊടിയേറ്റത്തോടെ തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രസന്നിധിയിൽ ഒരുക്കിയ ഫോട്ടോ പ്രദർശനം മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്തു.
കടമ്പഴിപ്പുറം ചിത്രലേഖ സ്റ്റുഡിയോ ഉടമ സലീമിന്റെ നേതൃത്വത്തിലാണ് വൈവിധ്യമാർന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സലീം ചിത്രലേഖ, അദ്ദേഹത്തിന്റെ നിരവധി ചിത്രങ്ങൾ കേരളത്തിന്റെ ഒരു യഥാർത്ഥ രൂപം വരച്ച് ഫോട്ടോയിൽ കാണിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ശരിയായ ഉദ്ദേശം. പ്രത്യേകിച്ച് ജാതി മത വ്യത്യാസമില്ലാതെ അദ്ദേഹം, കാര്യം ഇത് ഹിന്ദുക്കളുടേതാണെന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിന്റെ എല്ലാവരുടേതായ കൂടിയാണെന്നുള്ള കാഴ്ചപ്പാടാണ് സലീം നമ്മളെ ഇവിടെ കാണിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം എല്ലാ നാട്ടുകാർക്കും ഒരു പ്രചോദനമായി തീരട്ടെ. എല്ലാവരും വന്ന് ഈ ചിത്രങ്ങൾ കാണുകയും അവനവന്റേതായ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുകയും, കാരണം അത് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു വലിയ പ്രചോദനമായി എന്ന് കൂടി പറയാനുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി സലീമിന് എല്ലാ ആശംസകളും.
ഉദ്ഘാടന ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ കെ ലിനി, പഞ്ചായത്ത് അംഗങ്ങളായ എൻ വിദ്യാലക്ഷ്മി, സി ഓമന എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ president N Ravindranath, secretary A Unnikrishnan, treasurer C Kuttan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പൂരത്തോടനുബന്ധിച്ച് വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ക്ഷേത്രത്തിൽ നടക്കും. CCN Kadampazhipuram.